തിരുമേനി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു, ഹർജി ഹൈക്കോടതി തള്ളി. അടൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ക്രിസ്ത്യൻ മേൽപ്പട്ടക്കാരൻ പ്രവേശിച്ചതിൽ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. സംഭവം ആചാരലംഘനമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി തള്ളിയത്. ചില നിർണായക നിർദ്ദേശങ്ങളും ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. ഓർത്തഡോക്സ് സഭ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേമാണ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. തന്ത്രിയുടെ അനുമതിയോട് കൂടിയുള്ള പ്രവേശനം ആചാരലംഘനമല്ലെന്ന് കോടതി വ്യക്തമാക്കി. ക്ഷേത്രത്തിലെ അതിഥിയായാണ് മാർ അപ്രേം എത്തിയത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചതെന്നും കോടതി നിരീക്ഷിച്ചു. അതിഥികളെ ബഹുമാനിക്കുക എന്നത് ക്ഷേത്ര സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ നിയമപ്രകാരം അഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം നിഷേധിക്കുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. നിയമത്തിൽ വിരുദ്ധമായി ചട്ടങ്ങൾ നിൽക്കരുതെന്നും നിയമങ്ങൾ സാമൂഹിക ഐക്യം തകർക്കാനുള്ളതാകരുതെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. പരസ്പര ബഹുമാനവും സഹവർത്തിത്വവും വളർത്താനാണ് നിയമങ്ങൾ ഉപയോഗിക്കേണ്ടത്. തന്ത്രിമാരും ദേവസ്വം ബോർഡുമായി കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഏഴിനായിരുന്നു ശോഭയാത്ര ഉദ്ഘാടനം ചെയ്യാൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം ക്ഷേത്രത്തിലെത്തിയത്. News bureau, Ernakulam.